പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷത്തോടു കൂടിയും അഭിമാനത്തോടു കൂടിയുമാണ് ഞാൻ ഇന്ന് എൻ്റെ പ്രേക്ഷകരെ അഭിമുഖീകരിക്കുന്നത്. ഈ പിണറായി വിജയൻ്റെ ഈ നവകേരള യാത്ര എന്ന പേരിലുള്ള ഈ അതിഭീകരമായിട്ടുള്ള ഈ ധൂർത്ത് നവംബർ പതിനേഴിന് ആരംഭിച്ച സമയം മുതൽ പിണറായി വിജയൻ്റെ ക്രിമിനൽ സംഘമായിട്ടുള്ള ഡി വൈ എഫ് ഐയുടെ അടികൊണ്ട് അടികൊണ്ട് മോങ്ങിക്കരഞ്ഞുകൊണ്ടിരുന്ന youth congress എന്ന് പറയുന്ന യുവജന സംഘടനയ്ക്ക് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും ഏതാണ്ടൊരു പത്തിരുപത് ദിവസം, നവംബർ പതിനേഴിന് തുടങ്ങി ഇപ്പം ഡിസംബർ ഇരുപതായി, ഏതാണ്ട് ഇരുപതും പതിനേഴും മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും youth congress എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ യുവജന സംഘടനയ്ക്ക് പല്ലും നഖവും വന്നതിൽ വളരെയേറെ അഭിമാനം എനിക്ക് തോന്നുന്നു. കണ്ണൂർ മുതൽ അടികൊള്ളുക കരയുക എന്നത് മാത്രം ശീലമാക്കിയിരുന്ന youth congress അവസാനം ഈ നവകേരള ധൂർത്ത് എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഈ അശ്ലീലം തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നപ്പോൾ അവർ ഉയർത്തെഴുന്നേറ്റു എന്ന് കാണുന്നതിൽ വളരെയേറെ സന്തോഷവും അഭിമാനവും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ട്. കാരണം ഇത് തുടങ്ങിയ സമയത്ത് പിണറായി വിജയൻ്റെ ക്രിമിനൽ സംഘങ്ങളായിട്ടുള്ള ഡി വൈ എഫ് ഐക്കാർ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതയ്ക്കുന്ന ആ സമയം മുതൽ ഓരോ തവണയും യൂത്ത് കോൺഗ്രസ്സുകാർ ഈ ഡി വൈ എഫ് ഐ ക്രിമിനലിൽ നിന്ന് തല്ലുവാങ്ങുമ്പോഴെല്ലാം എന്താണ് ഈ യൂത്ത് കോൺഗ്രസ്സിന് പറ്റിയത്, മരിച്ചു കിടക്കുകയാണോ ഈ youth congress എന്ന് പറയുന്ന സംഘടന എന്ന് ചോദിച്ചു കൊണ്ടിരുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോരടിച്ചു നിന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർക്കും നേതാക്കന്മാർക്കും രാഹുൽ മാങ്കൂട്ടത്തിനുമൊക്കെ ഒരു അഭിവാദ്യം ആദ്യം അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുഹൃത്തുക്കളെ, എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പോരാളികളോട് എനിക്ക് അവസാന ഘട്ടത്തിലാണെങ്കിലും പറയാനുള്ളത്, സമരം പിണറായി വിജയനോടായിരിക്കണം. പിണറായി വിജയനോട് പറയണം. എന്ത് പറയണം? ആരട വിജയ പോരിന് വാട എന്ന് പറയണം. പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി പറയണം, ആരട വിജയ പോരിന് വാട എന്ന് പറയണം. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന ഇയാൾ ഇരട്ടച്ചങ്കനുമൊന്നല്ല, ഒന്നുമല്ല, വെറും ഒരു കടലാസ് കഷണമാണ്, അല്ലെങ്കിൽ ഒരു കീറ കടലാസാണ് എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ചുണക്കൂട്ടന്മാർ തെളിയിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഊർജ്ജസ്വലമായൊരു നേതൃത്വമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനുള്ളത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിൽ ഒരു സമര സംഘടനയായി മാറണം youth congress. അതിനുള്ള തുടക്കമാണിന്ന് കുറിച്ചത് എന്നെനിക്ക് തോന്നുന്നു. ശക്തമായി പോലീസിനെ പ്രതിരോധിച്ചു ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർ, ശക്തമായി പ്രതിരോധിച്ചു. ആ പ്രതിരോധിച്ച സമയത്ത് പോലീസ് അതിനീചമായി അതിക്രൂരമായി പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ അടിച്ചു ഒതുക്കി, അടിച്ചമർത്തി. നമ്മൾ മനസ്സിലാക്കണം, ആരാണ് ഈ പോലീസ്? ഈ പോലീസ് സി പി എമ്മിൻ്റെ വെറും വെറും ഈ പറഞ്ഞതുപോലെ കോടാലി കൈയാണെന്ന് വർഷ മാസങ്ങളാ ആഴ്ചകളായി പോലീസ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അവർ എസ് എഫ് ഐയുടെ കുട്ടികളോട്, എസ് എഫ് ഐയുടെ നേതാക്കന്മാരോട്, ക്രിമിനലുകളോട് എങ്ങനെയാണ് പെരുമാറുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എന്ന് പറയുന്ന ഉന്നതമായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനത്തിനെ അശ്ലീലം വിളിക്കുകയും പച്ചത്തെറി വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരെ കെട്ടിപ്പിടിച്ച് കവളത്ത് തട്ടിക്കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പോലീസ് ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ചുണക്കുട്ടന്മാർ സമരം നടത്തിയപ്പോൾ അവരെ അടിച്ചമർത്താൻ, അടിച്ചൊതുക്കാൻ ശ്രമിക്കുകയാണ് എന്നുള്ളത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചാനലിലൊക്കെ. എനിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാരോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇനി ഒരു ഇഞ്ച് പോലും നിങ്ങൾ പിന്നോട്ട് പോകരുത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇഞ്ച് പോലും നിങ്ങൾ പിന്നോട്ട് പോകരുത്. ഇത്രയും ദിവസം അടികൊണ്ടു, തലപൊട്ടി, കൈപൊട്ടി, കാലുപൊട്ടി, ഇനി ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്ന് അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിജയനോട് പറയണം, ആരുടെ വിജയ പോരിന് വാട എന്ന് പറയണം. വിജയ നിങ്ങളൊന്നുമല്ല എന്ന് തെളിയിക്കണം youth congress. അതുകൊണ്ട് ഇനി എല്ലാ ദിവസങ്ങളിലും youth congress പ്രതിരോധ പ്രതിഷേധ പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ടാവണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ഈ ധൂർത്ത്, ഈ അശ്ലീലം ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെത്തുമ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ അതിശക്തമായിട്ടുള്ള പ്രതിരോധവും പ്രതിഷേധവും ഈ ഭരണകൂടത്തിനെതിരെ ഉയരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുക. പിണറായി വിജയന്റെ സംരക്ഷണം വെക്കുകയാണ് ഡി വൈ എഫ് I. ആരാണ് D Y F I? Pinarayi വിജയനെ സംരക്ഷിക്കാൻ ഡി വൈ എഫ് ഐക്ക് എന്താണ് അവകാശം? പിണറായി വിജയനെ സംരക്ഷിക്കേണ്ട ചുമതല പോലീസിനാണ്. പിണറായി വിജയൻ ഒരു ഭരണഘടനാ അധികാരിയാണ്, ഒരു ഭരണഘടനാ തലവനാണ്. ആ ഭരണഘടനാ തലവനെ എൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം പോലീസിനാണ്, ക്രമസമാധാന പാലന ചുമതലയുള്ള പോലീസിനാണ്. അതെങ്ങനെയാണ് ഡി വൈ എഫ് ഐക്കാർക്ക് കൊടുക്കാൻ കഴിയുക? അതെങ്ങനെയാണ് ഡി വൈ എഫ് ഐയുടെ ക്രിമിനലുകൾക്ക് കൊടുക്കാൻ കഴിയുക എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ചോദിക്കണം. ആ നിലയിൽ ഇനി ഈ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ ഈ ധൂർത്ത്, ഈ അശ്ലീലം ഓരോ മണ്ഡലത്തിൽ പോകുമ്പോഴും അവിടെയെല്ലാം നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസിൻ്റെ ചുണക്കുട്ടന്മാരുടെ നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള പ്രതിരോധവും പ്രതിഷേധവും എതിർപ്പും ഇച്ഛാശക്തിയോടുകൂടി പിണറായി വിജയൻ്റെ മുമ്പിൽ വന്ന് അവതരിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ചെറുപ്പക്കാർക്ക് കഴിയണം. ഞാൻ പറയുന്നത് എന്തിനാണ് ഇനി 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 പ്രതിഷേധം യൂത്ത് കോൺഗ്രസിൽ ഒതുക്കുന്നത്? കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ തന്നെ രംഗത്ത് വരണം. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് അവിടെ നിൽക്കുന്നത് കണ്ടു. പ്രതിപക്ഷ നേതാവ് നിന്നാൽ പോരാ, പ്രതിപക്ഷ നേതാവ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കെതിരെ ക്രൂരമായ ആക്രമണം നടത്തിയ പോലീസുകാർക്ക് ശിക്ഷ കിട്ടിയിട്ട് ഞാനിവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞ് മടക്കി കുത്തി അവിടെ നിലത്ത് ഇരിക്കണം പ്രതിപക്ഷ നേതാവ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഒരു പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു കീറിയ ഒരു പുരുഷ പോലീസുകാരൻ, അതുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുക്കണം എന്ന് വി ഡി സതീശൻ പറയുന്നത് കേട്ടു. പോരാ, അങ്ങനെയല്ല പറയേണ്ടത്. ആ പോലീസുകാരനെതിരെ നടപടിയെടുത്തതിന് ശേഷം മാത്രമേ ഞാൻ പിന്തിരിഞ്ഞു പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് സത്യാഗ്രഹമിരിക്കണം V D Satheesan. V D Satheesan അത് ചെയ്യണം. അല്ലാതെ പിണറായി വിജയനെടുത്ത് നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? പോത്തിനോട് വേദമോതിയിട്ട് വല്ല കാര്യവുമുണ്ടോ സതീശ? അതുകൊണ്ട് നിങ്ങൾ കൂടെ നിന്നാൽ മാത്രം പോരാ, നിങ്ങൾ സമരത്തിൻ്റെ നേതൃത്വത്തിൽ വരണം. നിങ്ങൾ സത്യാഗ്രഹം ആരംഭിക്കണം. പോലീസിനെ കൊണ്ട്, പിണറായി വിജയനെ കൊണ്ട് ഈ തെറ്റ് കാണിച്ച അടിച്ചമർത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം. അവിടം വരെ നിങ്ങൾ അവിടെ ഇരിക്കണം. അതാ എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞ സതീശൻ മാത്രം പോരാ, കോൺഗ്രസിൻ്റെ പ്രമുഖരായിട്ടുള്ള എല്ലാ നേതാക്കന്മാരും പോർമുഖത്തേക്ക് ഇറങ്ങണം. പോലീസിൻ്റെ പിന്നെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാരെല്ലാം തെരുവിലിറങ്ങണമെന്നാണ് ഞാൻ പറയാനുള്ളത്. ഈ ഡി വൈ എഫ് ഐയുടെ ക്രിമിനലുകളും പോലീസുകളും പോലീസും കാണിക്കുന്ന ഈ വൃത്തികേടുകൾക്കെതിരെ, ഈ അടിച്ചമർത്തലുകൾക്കെതിരെ കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരുൾപ്പെടെ റോഡിലിറങ്ങണം, പ്രതിഷേധിക്കണം, പ്രതിരോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. രമേശ് ചെന്നിത്തല റോഡിലിറങ്ങണം, ബെന്നി ബെഹനാൻ റോഡിലിറങ്ങണം, എം എം ഹസൻ റോഡിലിറങ്ങണം. അങ്ങനെ കോൺഗ്രസിൻ്റെ ഒന്നാം നിര നേതാക്കന്മാർ തന്നെ നേരിട്ട് തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകണം. നമുക്ക് ഓർമ്മയില്ല, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് മറ്റേ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു എസ് ഐക്കെതിരെ ആരോപണം ഉയർന്നു വന്നു. ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ ആ ആ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു രണ്ട് ദിവസം. അവസാനം പോലീസിനെതിരെ നടപടിയെടുത്തിട്ട് മാത്രമാണ് ബെന്നി ബെഹനാൻ ആ ഉപരോധം പിൻവലിച്ച് പിൻവലിച്ച് പോയത്. ഞാൻ പറഞ്ഞ ബെന്നി ബെഹനാനെ പോലുള്ള നേതാക്കന്മാർ, രമേശ് ചെന്നിത്തലയെ പോലുള്ള നേതാക്കന്മാർ, എം എം ഹസനെ പോലുള്ള നേതാക്കന്മാർ, അവരൊക്കെ റോഡിലിറങ്ങി പ്രതിഷേധിക്കണം. അവരൊക്കെ ലാത്തി ചാർജ് വന്നാൽ അതിനു മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കണം. അടികൊള്ളുന്നെങ്കിൽ അടികൊള്ളട്ടെ, രമേശ് ചെന്നിത്തലയ്ക്ക് അടികൊള്ളുന്നെങ്കിൽ കൊള്ളട്ടെ, ബെന്നി ബെഹനാൻ കൊള്ളുന്നെങ്കിൽ കൊള്ളട്ടെ, സതീശന് വേണമെങ്കിൽ അടികൊള്ളട്ടെ, അടി കൊണ്ടാലും ഞങ്ങൾ പിന്തിരിയില്ല എന്ന് പറയണം. ഒരു പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു കീറിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും മോങ്ങിയാലൊന്നും പോരാ. ആ പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു വലിച്ചു കീറിയ ആൺ പോലീസുകാരനെതിരെ നടപടിയെടുത്തിട്ടേ ഞങ്ങൾ പിന്തിരിയുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സത്യാഗ്രഹം തുടങ്ങണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തലയൊക്കെ പൊട്ടട്ടെ വി ഡി സതീശ, ശരീരത്തിന് ഇച്ചിരി ചോരയൊക്കെ വരട്ടെ. ഇത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പോക്കല്ലേ. കുറച്ച് പണിയെടുക്ക്, കുറച്ച് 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 പീഡനങ്ങളൊക്കെ ഏൽക്ക്, കുറച്ച് ലാത്തി ചാർജൊക്കെ ഏൽക്ക്. ഇന്നോവ ക്രിസ്റ്റയിൽ നിന്നൊക്കെ ഒന്ന് താഴത്തോട്ട് ഇറങ്ങ്. ഇറങ്ങി സമരത്തിൽ സമര പോരാട്ടത്തിൻ്റെ മുൻനിരയിലേക്ക് വരൂ. പോർമുഖങ്ങളിൽ വന്ന് മുട്ട് നെഞ്ചു വിരിച്ച് നിൽക്കൂ. പിണറായി വിജയനെ വെല്ലുവിളിക്കൂ. അങ്ങനെ പിണറായി വിജയൻ ആരട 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 ഈ പിണറായി വിജയൻ എന്ന് ചോദിക്കണം പിണറായി വിജയനോട്. പിണറായി വിജയൻ നിങ്ങളൊന്നുമല്ല എന്ന് പറയണം. പിണറായി വിജയൻ നിങ്ങൾ ഇരട്ടച്ചങ്കന ഒന്നുമല്ല എന്ന് പറയണം. പിണറായി വിജയൻ നിങ്ങൾക്ക് ഈ ഈ ഈ കറുത്ത പൂച്ചകൾക്കും ഗൺമാന്മാർക്കിടയിലും പത്തൊമ്പത് അറുപത് നൂറ് വണ്ടികൾക്കിടയിലും മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ, നിങ്ങളൊരൊന്നാം നമ്പർ ഭീരുവാണ് എന്ന് പിണറായി വിജയനോട് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കന്മാർ പുറത്തിറങ്ങി വന്ന് തെരുവിലിറങ്ങി വന്ന് ആ പിണറായി വിജയനെ വെല്ലുവിളിക്കണം. അങ്ങനെ പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒന്നുമല്ല, വെറും കടലാസ് പുലിയാണ് പിണറായി വിജയൻ എന്ന് പറയാൻ കഴിയണം. പിണറായി വിജയൻ വെറും ഒരു കീറച്ചാക്കാണെന്ന് പറയാൻ കഴിയണം. പിണറായി വിജയൻ ഒരു കടലാസ് കഷ്ണമാണെന്ന് പറയാൻ നമുക്ക് കഴിയണം. അതിന് യൂത്ത് കോൺഗ്രസ്സുകാരോടൊപ്പം കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കന്മാരും അണിനിരക്കണം. അണിനിരന്നുകൊണ്ട് ഇയാളൊന്നുമല്ല എന്ന് തെളിയിക്കണം. അങ്ങനെ ഇയാളെ മൂലക്കിരിക്കാനുള്ള ഊർജ്ജസ്വലമായിട്ടുള്ള പോരിൻ്റെ, ഊർജ്ജസ്വലമായിട്ടുള്ളൊരു പുതിയ പോർമുഖത്തിൻ്റെ തുടക്കമാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രകടനം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഒരു ഇഞ്ച് പുറകോട്ട് പോകാതെ കോൺഗ്രസിൻ്റെ സർവ്വസന്നാഹങ്ങളും youth congress സർവ്വസന്നാഹങ്ങളും തയ്യാറാക്കിക്കൊണ്ട് പിണറായി വിജയനെതിരെ അതിശക്തമായ, പിണറായി വിജയൻ്റെ ക്രിമിനൽ സംഘങ്ങൾക്കെതിരെ അതിശക്തമായിട്ടുള്ള ഒരു പോർ പോരാട്ടത്തിലേക്ക് പോവുക എന്നുള്ളതായിരിക്കണം അടുത്ത ഘട്ടം എന്നാണ് പൊതു ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ഈ വീഡിയോ പറഞ്ഞു തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ കേരളം ഇതുവരെ കാണാത്തത്ര തീക്ഷ്ണമായിട്ടുള്ള തീവ്രമായിട്ടുള്ള സമര പോരാട്ടത്തിൻ്റെ ഒരു ഭൂമിയിലേക്ക് കേരളം വരും ദിവസങ്ങളിൽ മാറും എന്ന് ഉറച്ച് ഞാൻ ഈ വിശ്വസിക്കുകയാണ്.